ഒമാൻ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിവിധ മേഖലകളിൽ ജോലി. അവസരങ്ങൾ ലഭ്യമാണ്. നിർമ്മാണം, സാങ്കേതികം, വ്യാപാരം, logistics, accounting, admin, customer service മേഖലകളിലാണ് കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒമാനിലെ കമ്പനികൾ സ്കിൽഡ്, സെമി സ്കിൽഡ് തൊഴിലാളികളെ കൂടുതൽ തേടുന്ന സാഹചര്യമാണിത്. Gulf Jobs dot com, Bayt dot com, NaukriGulf, LinkedIn ജോലി പോർട്ടലുകൾ. ഒമ്പത്. ഒമാൻ ജോലി ഒഴിവുകൾ സ്ഥിരമായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നു. ഈ പോർട്ടൽസ് ഉപയോഗിച്ച് പ്രൊഫൈൽ സൃഷ്ടിച്ച് അപ്ഡേറ്റ് ചെയ്തു സി വി അപ്ലോഡ്. താൽപ്പര്യമുള്ള ജോലി വിഭാഗം തിരഞ്ഞെടുത്ത് ജോബ് ഡിസ്ക്രിപ്ഷൻ ശ്രദ്ധപൂർവം വായിച്ച ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഒമാനിൽ വർക്ക് വിസ സാധാരണയായി എംപ്ലോയർ സ്പോൺസർഷിപ്പ് വഴിയാണ് ലഭിക്കുന്നത്. അപ്ഫ്രണ്ട് ഫീസ്, ക്യാഷ് ഡെപ്പോസിറ്റ് ആവശ്യപ്പെടുന്ന ജോലികൾ ഒഴിവാക്കണം. ഇന്റർവ്യൂ കൺഫർമേഷൻ ലഭിച്ച ശേഷം മാത്രം വിസ പ്രോസസ്സിംഗ് നടപടികൾ തുടരുക. നിങ്ങളുടെ യോഗ്യതയ്ക്കും പരിചയത്തിനും അനുയോജ്യമായ ജോലി തിരഞ്ഞെടുക്കുന്നത് വിദേശ കരിയറിലെ വിജയത്തിലേക്കുള്ള പ്രധാന ചുവടാണ്.